ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ രാഷ്ട്രീയമൊന്നും ഇപ്പം എന്നോട് ചോദിക്കണ്ട. ഞാൻ രാഷ്ട്രീയം പറയില്ല നിങ്ങളോട്, അത് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ സുരേഷ് എന്ന വ്യക്തിനെ, സുരേഷ് കുമാർ എന്ന വ്യക്തി എന്ന് മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി. ഞാൻ സുരേഷ് പല പ്രാവശ്യം ഇവിടെ വന്നതാണ്, ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതാണ്. ഞങ്ങൾ നല്ല എപ്പോഴും നന്നായി സംസാരിക്കുന്നവരാണ്. അല്ലാണ്ട് അതിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയം കലർത്താൻ പാടില്ല.
സുരേഷ് ഗോപി വീട്ടിൽ വരുന്നതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്ന് EK നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ. സുരേഷ് ഗോപി മുൻപും പലതവണ ഇവിടെ വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടുമുണ്ട്. അദ്ദേഹം നായനാരുമായി അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബവുമായി നല്ല ആത്മബന്ധമാണുള്ളത്. സുരേഷ് എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയക്കാരനല്ല, നല്ലൊരു വ്യക്തിയാണെന്നും ശാരദ ടീച്ചർ പറഞ്ഞു.
രാഷ്ട്രീയമൊന്നും നിങ്ങളതിൽ കാണണ്ട. ഒന്നും ഞാൻ ഇവിടെ എത്ര എത്ര പലതരം രാഷ്ട്രീയക്കാർ ഇവിടെ വരുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന പോയാലും എനിക്കങ്ങനെ എൻ്റെ സഖാവിൻ്റെ പേരിലാണ് എന്നെ കാണാൻ ആൾക്കാർ വരുന്നത്. അല്ലാണ്ട് ശാരദാ ടീച്ചറിനുള്ള ഒരു ബഹുമാനത്തിൽ നായനാരുടെ ഭാര്യ.
സഖാവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് വരുന്നത്. തുറന്ന മനസ്സാണല്ലോ എൻ്റെ സഖാവിന്, അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ. സുരേഷ് ഗോപി അച്ചാന്നാ വിളിക്കുന്നത്. എന്നോട് ഫോൺ ചെയ്യുമ്പോഴൊക്കെ അങ്ങനെയാണ് സംസാരിക്കുന്നത്. അമ്മയെന്നാണ് എന്നെ വിളിക്കുന്നത്. സുരേഷ് നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ്. അല്ലാതെയൊന്നും സുരേഷിനെ എനിക്കറിയില്ല. സഖാവ് മരിച്ചതിന് ശേഷവും വരാറുണ്ട്. ഇവിടെ കണ്ണൂരിൽ വന്നാൽ പ്രഭാത ഭക്ഷണം കഴിക്കാനും ഉച്ചഭക്ഷണം കഴിക്കാനുമൊക്കെ വരും.
പല പ്രാവശ്യം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതാണ്. അതുപോലെ ഇന്ന് ഉച്ചക്ക് വരുന്നതുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു, രാവിലെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്. പല പ്രാവശ്യം ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. എന്നോട് വിളിച്ച് പറയും, ഇവിടെ എത്തിയാലോ ഗസ്റ്റ് ഹൗസിൽ എത്തിയാലോ, അമ്മ ഞാൻ രാവിലെ അവിടെ വരുന്നുണ്ട്. ഇപ്പം രാവിലെ വരും, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. ഉച്ചക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ എനിക്കൊന്ന് ഉച്ചക്ക് ഭക്ഷണം വേണമെന്ന് വിളിച്ച് പറയും. അപ്പം ഞാൻ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടായിരിക്കും. ഞാൻ ഇവിടെ ഉള്ള സമയത്ത് ഒരു പ്രാവശ്യം ഞാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. ഞാൻ പറഞ്ഞു, അയ്യോ സുരേഷ്, ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ് ഉള്ളത്.
സഖാവിന്റെ നിഷ്കളങ്കത അയാൾ എല്ലാത്തിലും കാണുന്നുണ്ടല്ലോ. അവർ രണ്ടുപേരും നേരിൽ കണ്ടാൽ ഒരുപാട് സംസാരിക്കും. പല മുഖ്യമന്ത്രിമാരെയും പരിചയമുണ്ടായിരുന്നുവെങ്കിലും സഖാവിനോടുള്ളതുപോലെ അടുപ്പം ആരുമായി ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് സുരേഷ് ഗോപി. സുരേഷ് ഗോപി MP ആയതിലൊക്കെ സന്തോഷം. സുരേഷ് ഗോപിക്ക് ഒരു ഉപദേശവും കൊടുക്കാനില്ല. ഞാൻ അമ്മയെ ചെന്ന് കാണുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. ഇതിലൊന്നും രാഷ്ട്രീയമല്ല. രാഷ്ട്രീയവും സ്നേഹവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുവാൻ പാടുള്ളതുമല്ല. സുരേഷ് ഗോപിയെ ഞാൻ ആദ്യമായി കാണുന്നത് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ വെച്ചാണ്. സഖാവ് ആശുപത്രിയിൽ കിടക്കുമ്പോഴായിരുന്നു അത്. അദ്ദേഹത്തെ കാണാൻ വന്നതല്ല. നേഴ്സ് പറഞ്ഞത് ഈ പാവപ്പെട്ട കുട്ടികൾക്ക് ഓപ്പറേഷന് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുക്കാൻ അന്വേഷിച്ച് വരുന്നതാണെന്നാണ്. അങ്ങനെയുള്ള മനസ്സുള്ളവർ ഉണ്ടല്ലോ എന്ന അതിശയമായിരുന്നു എനിക്ക്. അതാണ് സുരേഷ്. ഇതിലൊന്നും രാഷ്ട്രീയം കാണേണ്ടതില്ല. മാധ്യമങ്ങളൊക്കെ സുരേഷ് ഗോപിയെ രാഷ്ട്രീയക്കാരനായി കാണുന്നുണ്ടാവും. പക്ഷേ എനിക്ക് സുരേഷ് നല്ലൊരു വ്യക്തിയാണെന്നും ശാരദ ടീച്ചർ മാധ്യമങ്ങളോട് പറഞ്ഞു.
അയാൾ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അയാളിപ്പോൾ ഞാൻ പറഞ്ഞ മെഡിക്കൽ കോളേജെല്ലാം വന്ന് ഈ പാവപ്പെട്ട കുട്ടികളെ നോക്കൂലോ. അയാൾ രാഷ്ട്രീയമല്ല നോക്കുക, രാഷ്ട്രീയക്കാരെ മക്കളെ നോക്കൂല. പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയാൾ കഴിയുന്നത് ചെയ്യുന്നുണ്ട്.
കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി കണ്ണൂരിലെത്തിയ സുരേഷ് ഗോപിയെ മാടായിക്കാവ് രാജരാജേശ്വര ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര എന്നിവിടങ്ങളിൽ ദർശനം നടത്തുകയും ചെയ്തു. പിന്നാലെയാണ് അദ്ദേഹം EK നായനാരുടെ വീട്ടിലെത്തിയത്.